2 ദിവസത്തിലേറെയായി തന്നെ പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയുടെ സ്കൂളാണ് ഏറ്റവും കൂടുതൽ വിഷയമായി മാറിയത്. കഴിഞ്ഞ ദിവസം അംബാനിയുടെ സ്കൂളിൽ Mumbai യിലെത്തിയ പൃഥ്വിരാജിനെയും സുപ്രിയയും തന്നെയാണ് എല്ലാവരും കണ്ടത്. എന്നാൽ അവിടെ കുട്ടികളുടെ നൃത്തത്തിനിടയിൽ അലങ്കൃതയുടെ നൃത്തവുമുണ്ട് എന്നാണ് പറയുന്നത്. ബോളിവുഡ് താരങ്ങളുടെ മക്കളെല്ലാവരും പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഒരു ബോളിവുഡ് നാടകം കാണും. സിനിമയ്ക്കുള്ളിലെ ഭാഗങ്ങളോ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെടുത്തി ഈ താരപുത്രികളും പുത്രന്മാരും തന്നെ അവതരിപ്പിക്കുന്ന ഒരു നാടകം പോലെയുള്ള രീതിയാണ് ആ സ്കൂളിൻ്റെ ആനുവൽ ഡേയിൽ കളിക്കാറുള്ളത്. അവിടേക്ക് താരവും എത്തിയിട്ടുണ്ടായിരുന്നു. താരപുത്രിയുടെ വരവിനും താരപുത്രിയുടെ ആദ്യ സ്റ്റേജിനും കാത്തിരിക്കുകയായിരുന്നു പൃഥ്വിരാജും സുപ്രിയയും. ഇപ്പോൾ താരപുത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബോളിവുഡിലെ പ്രശസ്തരായ നടിയുടെയും നടന്മാരുടെയും മക്കളാണ് എന്നാണ് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അത് അലങ്കൃതയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഒരു പക്ഷേ ഇവിടെ പഠിച്ചിരുന്നുവെങ്കിൽ ആ ഭാഗ്യം ലഭിക്കില്ല. ഇവിടുത്തെ താരങ്ങളുടെ മക്കളെല്ലാം തന്നെ മറ്റ് ദേശങ്ങളിൽ പഠിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ Dileep ഇൻ്റെ മക്കളായാലും ജയറാമിൻ്റെ മക്കളായാലും ഒക്കെ അവിടെ പഠിച്ചവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രിയ പൃഥ്വിരാജിൻ്റെ മകളെയും കൂടി Mumbai യിലേക്ക് എത്തിച്ചത്. ചെന്നൈയിലോ ബാംഗ്ലൂരിലോ അല്ല, അവൾ പഠിക്കേണ്ടത് ഇവിടെ തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് അവരുടെ സ്ഥാപനം കൂടി മാറ്റിയാണ് സുപ്രിയ മകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിച്ചത്. അംബാനി സ്കൂളിലാണ് താരപുത്രി പഠിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവർക്കും അതൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു എന്ന് പറയണം. അംബാനിയുടെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം 2 ലക്ഷത്തിന് മുകളിൽ ഫീസുണ്ട് അവിടെ. അവിടെയാണ് പഠിക്കുന്നത്. അത്രയും സെക്യൂരിറ്റി ഉണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റി വിദ്യാഭ്യാസം അവിടെ നൽകുന്നു. ബെഞ്ചായാലും ഡെസ്കായാലും എല്ലാം തന്നെ വളരെ ക്വാളിറ്റിയാണ്. കുട്ടികൾക്ക് ഇരിക്കാൻ പോലും AC class റൂമുകളാണ്. അതൊക്കെയാണ് അവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ കാണുകയും അറിയുകയും ചെയ്യുന്ന കാര്യം. അവിടെയാണ് അലങ്കൃത പഠിക്കുന്നത്. അലങ്കൃതയുടെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്നവരെല്ലാവരും തന്നെ ബോളിവുഡ് ആൾക്കാരുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഒന്നെങ്കിൽ മക്കളായിരിക്കാം, അല്ലെങ്കിൽ ചെറുമക്കളായിരിക്കാം, അല്ലെങ്കിൽ ആ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കാം ആ സ്കൂളിൽ പഠിക്കുന്നത്. പ്രത്യേകിച്ച് അംബാനിയുടെ സ്കൂൾ ആയതുകൊണ്ട് തന്നെ വലിയ വലിയ ബിസിനസ് ആൾക്കാരുടെയും സിനിമയുമായി ബന്ധപ്പെട്ട സംവിധായകരുടെയും പ്രൊഡ്യൂസർമാരുടെയും ഒക്കെ മക്കളും ചെറുമക്കളും തന്നെയാണ് അവിടെ പഠിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അവരിലൊരാളായി തന്നെയാണ് അലങ്കൃത ഇപ്പോൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അലങ്കൃതയുടെ അച്ഛനും അമ്മയും തന്നെ വലിയ ആൾക്കാരാണ് എന്ന് മനസ്സിലായി കാണും. പൃഥ്വിരാജ് ഒരു താരമല്ല എന്നും പൃഥ്വിരാജിൻ്റെ താരപ്രഭ മകളിൽ ഒരിക്കലും പ്രതിഫലിക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മകളെ വളർത്തിയിരുന്നു എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മകൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ അവളുടെ അച്ഛനൊരു താരമാണെന്നും താനൊരു സ്പെഷ്യൽ കിഡാണെന്നുമൊക്കെ തനിക്ക് തോന്നുമെന്നും അങ്ങനൊരു തോന്നൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രിയയും പൃഥ്വിരാജും കൂടി ബോളിവുഡിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ തൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്ന ഒരു പേരൻസാണ് തനിക്കുള്ളതെന്ന് അലങ്കൃതയ്ക്കും മനസ്സിലാകും. അലങ്കൃതയ്ക്കും പ്രത്യേകിച്ച് ഇവിടെ നിൽക്കാനോ അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിന്ന് പഠിക്കാനോ വലിയ താല്പര്യമില്ല. കൊച്ചിയിൽ നിൽക്കുന്ന സമയമായാലും പുറത്തേക്ക് പോകണമെന്നായിരുന്നു അലങ്കൃതയുടെയും ആഗ്രഹം. മമ്മിയും ഡാഡിയും എപ്പോഴും എൻ്റെ അടുത്ത് വേണമെന്നാണ് അലങ്കൃതയുടെയും ആഗ്രഹം. ഇവിടെ അമ്മുമ്മയെ കാണാൻ പോലും അലങ്കൃത അധികം ദിവസങ്ങൾ നിൽക്കാറില്ല. മല്ലിക സുകുമാരന് ഒട്ടും കാണാൻ കിട്ടാത്തൊരു വ്യക്തി തന്നെയാണ് അലങ്കൃത എന്ന് പറഞ്ഞിട്ടുണ്ട്.
അലങ്കൃതയെ കാണണമെങ്കിൽ Mallika Sukumaran അടുത്തേക്ക് പോണം. അച്ഛമ്മ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കൂ എന്ന് എപ്പോഴും അലങ്കൃത വിളിക്കാറുണ്ട് എന്ന് Mallika Sukumaran ഈ ഇടയ്ക്ക് പോലും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കായതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിന് വീട്ടിലേക്ക് വരാൻ സാധിക്കാത്തതെന്ന് Mallika Sukumaran തന്നെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.